ദേവീ ശരണം. ഭാരതീയ ആധ്യാത്മിക ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അതുല്യമായ സ്ഥാനമാണ് ദുർഗാ സപ്തശതി അഥവാ ദേവീ മഹാത്മ്യം കൈവരിച്ചിട്ടുള്ളത്. പുരാണാന്തർഗതമായ മാർക്കണ്ഡേയ പുരാണത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ വിശിഷ്ടമായ ഗ്രന്ഥം കാലാതിവർത്തിയായ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ഇന്നും എന്നും സമൂഹ മധ്യത്തിൽ നിലകൊള്ളുമ്പോൾ എന്താണ് ഇതിന്റെ പ്രസക്തി എന്നത്, പ്രാധാന്യം എന്നത് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ആസേതു ഹിമാചലം ഭാരതമാസകലം ഒരുപോലെ പ്രാധാന്യം സിദ്ധിച്ചിട്ടുള്ള ഗ്രന്ഥമാണ് ദുർഗാ സപ്തശതി. ദേവിയുടെ മൂന്ന് ചരിതങ്ങൾ, രസകരമായ ആവേശോജ്വലമായ കഥകൾ വ്യത്യസ്ത അധ്യായങ്ങളിലായി പ്രതിപാദിക്കുന്ന ഈ ഗ്രന്ഥം എങ്ങനെയാണ് കാലാതിവർത്തിയായ സ്വാധീനം മാനവ സമൂഹത്തിൽ ചെലുത്തിയിട്ടുള്ളത്? ഒരു നൂറ് വർഷം മുമ്പുള്ള ഗ്രന്ഥങ്ങൾ പോലും ഇന്ന് ഔട്ട് ഓഫ് പ്രിന്റ് ആയി തീരുന്ന ഒരു സാഹചര്യത്തിൽ അതിപ്രാചീനമായ ഒരു സാഹിത്യം ഇന്നും നിലനിൽക്കുന്നുവെങ്കിൽ കേവല സാഹിത്യം എന്നതിലപ്പുറം വലുതായ പ്രാധാന്യം ഈ ഗ്രന്ഥത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. മുൻപ് നാം സൂചിപ്പിച്ചതുപോലെ ദേവീ മഹാത്മ്യം ഒരു മന്ത്രശാസ്ത്ര ഗ്രന്ഥമാണ്. സപ്തശതി എന്ന പേര് സൂചിപ്പിക്കുന്നത് തന്നെ എഴുന്നൂറ് മന്ത്ര ശബ്ദങ്ങളെയാണ്. ഈ മന്ത്രങ്ങൾ ദേവീ മഹാത്മ്യത്തിൽ വളരെ സവിശേഷമായ ക്രമത്തിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഈ ഗ്രന്ഥത്തിലൂടെ നാം കടന്നുപോകുന്ന സമയത്ത് നാം അറിയാതെ തന്നെ ആ മന്ത്രത്തിന്റെ വൈശിഷ്ട്യം നമുക്ക് സിദ്ധമാവുന്നു എന്നതാണ്. രാമായണം വായിക്കുന്ന ഒരാൾക്ക്, എഴുത്തച്ഛന്റെ തുഞ്ചത്താചാര്യന്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് പാരായണം ചെയ്യുന്ന ഒരാൾക്ക് താൻ അറിയാതെ തന്നെ ആ പാരായണത്തിൽ മന്ത്രോദ്ധാരം സംഭവിക്കത്തക്ക വിധത്തിലാണ് മന്ത്രോപാസകനായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അധ്യാത്മ രാമായണം കിളിപ്പാട്ടിനെ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് രാമായണം കിളിപ്പാട്ട് നിത്യപാരായണം ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ഒരു മന്ത്രസാധകൻ അനുഷ്ഠിക്കുന്ന സാധനയുടെ തത്തുല്യമായ ഫലമാണ് സിദ്ധിക്കുക. ഇതുപോലെ വിവിധങ്ങളായ സ്തോത്രങ്ങളിലൂടെ കടന്നു പോകുന്നു. മന്ത്രോപാസനയുടെ വിശിഷ്ടമായ ഫലം സാധാരണക്കാരായ ഭക്തന്മാർക്ക് സിദ്ധിക്കത്തക്ക വിധം ആചാര്യന്മാർ വ്യത്യസ്തങ്ങളായ കൃതികളെ സംവിധാനം ചെയ്തിട്ടുണ്ട്. വാൽമീകി രാമായണം ഗായത്രി മന്ത്രത്തിന്റെ തന്നെ വിസ്തൃത രൂപമാണ് എന്ന് പ്രസിദ്ധമാണ്. ദേവീ മഹാത്മ്യം പുരാണ കഥയായി സംവാദ രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ലളിതസുന്ദരമായ ഈ ആഖ്യാനം, ഈ ആഖ്യാനത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോഴും നാം അറിയാതെ മന്ത്രോദ്ധാരം സംഭവിക്കത്തക്ക വിധത്തിലാണ് ആചാര്യൻ ഈ ഗ്രന്ഥത്തെ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തവും വിശിഷ്ടവുമായ പാരായണ ക്രമങ്ങളിലൂടെ കടന്നു പോകുന്ന വേളയിൽ അത്ഭുതകരമായ ഫലമാണ് ദുർഗാസപ്തശതിയെ അനുസന്ധാനം ചെയ്യുന്ന ഭക്തർക്ക് സിദ്ധിക്കുന്നത്. മന്ത്രശാസ്ത്രത്തിന്റെ ഈ മഹിമാവൈശിഷ്ട്യവും സൂക്ഷ്മമായ അർത്ഥതലങ്ങൾ പ്രകടമായി പറയുന്ന കഥകൾ അതിന്റെ ആസ്വാദ്യ മാധുര്യം നമുക്ക് സമ്മാനിക്കുന്നതോടൊപ്പം അവയിൽ അന്തർനിഹിതമായിരിക്കുന്ന സൂക്ഷ്മമായ അർത്ഥങ്ങൾ, സൂക്ഷ്മങ്ങളായ തത്വങ്ങൾ, അവയും ആഴത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ആ ഗഹനമായ അർത്ഥതലങ്ങളും അനാവരണം ചെയ്യപ്പെടുകയാണ്. ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ ഘടകങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് സംവിധാനം ചെയ്തിട്ടുള്ള വിശിഷ്ട കൃതിയാണ് ദേവീ മഹാത്മ്യം എന്ന് കാണാം. അതുകൊണ്ട് തന്നെ ആ വിശിഷ്ട ഗ്രന്ഥം കയ്യിലെടുക്കാൻ സാധിക്കുമ്പോൾ തന്നെ, അത് കയ്യിൽ സൂക്ഷിക്കാൻ സാധിക്കുമ്പോൾ തന്നെ, അത് നമ്മുടെ വസതിയിൽ നമ്മുടെ ഭവനത്തിൽ സൂക്ഷിക്കാൻ സാധിക്കുമ്പോൾ തന്നെ, യാത്രാവേളകളിൽ അത് നമ്മോടൊപ്പം കരുതാൻ സാധിക്കുമ്പോൾ തന്നെ അത് നമുക്ക് അനുഗ്രഹം ചൊരിയുകയും സുരക്ഷിതത്വവും ആ ഉത്കൃഷ്ടമായിട്ടുള്ള അഭിവൃദ്ധിയും പ്രദാനം ചെയ്യുകയും ചെയ്യും.
ഇപ്രകാരം വളരെ സവിശേഷമായ രീതിയിൽ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു കൃതിയിലൂടെയാണ് കടന്നു പോകാനുള്ള ഭാഗ്യം നമുക്ക് സിദ്ധിച്ചിട്ടുള്ളത്. ദേവീ മാഹാത്മ്യം ദേവി തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ദേവിയുടെ വിശിഷ്ടമായിട്ടുള്ള അക്ഷരാത്മികയായ ദേവി ആ ശബ്ദങ്ങളായി അക്ഷരങ്ങളായി വിന്യസിക്കപ്പെട്ടുകൊണ്ട് നമുക്ക് അനുഗ്രഹം ചൊരിയുകയാണ് ഈ ഗ്രന്ഥത്തിൽ. അങ്ങനെയുള്ള ദുർഗാ സപ്തശതിയാകുന്ന ദേവീ മാഹാത്മ്യമാകുന്ന ഗ്രന്ഥം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ഗ്രന്ഥത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. നമ്മുടേതായിട്ട് എന്ന് നാം കരുതുന്നതെല്ലാം വാസ്തവത്തിൽ ആ ജഗദംബികയായ ദേവിയുടേത് തന്നെയാണ്, ദേവിയുടേത് മാത്രമാണ്. അപ്പോൾ എല്ലാം ദേവിയുടേതാണ് എന്ന് കണ്ട് ദേവീ പാദകമലങ്ങളിൽ സർവതും സമർപ്പിച്ചുകൊണ്ട് മാത്രമാണ്, ദേവിയുടെ ആ അനുഗ്രഹ പ്രസരണം മാത്രമാണ് നമുക്ക് കൈമുതലായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ദേവീ മാഹാത്മ്യത്തിന്റെ ആ സുന്ദരമായിട്ടുള്ള അക്ഷരങ്ങളിലേക്ക്, ശബ്ദങ്ങളിലേക്ക്, പദങ്ങളിലേക്ക് നമുക്ക് ചുവടുവയ്ക്കാൻ സാധിക്കുക, ഭക്തിപുരസരം വാഗ്മയ തീർത്ഥാടനം നടത്താൻ സാധിക്കുക. എല്ലാം ജഗദംബികയായ ദേവി മാത്രം, ദേവിയല്ലാതെ മറ്റൊന്നും തന്നെയില്ല. ഈ കാണായതെല്ലാം സനാതനയായ ഞാൻ തന്നെയാണ്, ഞാനല്ലാതെ മറ്റൊന്നും തന്നെ ഇല്ല എന്ന ദേവിയുടെ വിശിഷ്ടമായ അരുൾവാക്ക് ദേവീ സംബന്ധമായ അഷ്ടാദശ പുരാണങ്ങളിൽ മറ്റൊരു പുരാണമായ ശ്രീമദ് ദേവീ ഭാഗവതം ഉദ്ഘോഷിക്കുന്നുണ്ട്. എല്ലാം ദേവി തന്നെയാണ്, ദേവി മാത്രമാണ്, ദേവിയല്ലാതെ ഒന്നും തന്നെ ഇല്ല എന്ന ആ യാഥാർത്ഥ്യ ബോധത്തോടെ ആ യാഥാർത്ഥ്യ ബോധത്തിലേക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടി ദേവീ മാഹാത്മ്യത്തിന്റെ പഠനത്തിനും പാരായണത്തിനും നമുക്ക് ശ്രമം നടത്താം. ദേവീ ശരണം.